ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ യൂട്യൂബിലേക്ക് ഒരുപാട് കണ്ടിട്ടുണ്ട് ഫാൻറ്റ അതുപോലെ മിറിൻഡ മെൻറ്റോസ് വെച്ചിട്ടുള്ള അടിപൊളി എക്സ്പെരിമെൻറ്റ്. അപ്പോൾ നമ്മൾ ആ ഒരു എക്സ്പെരിമെൻറ്റ് ഇവിടെ ചെയ്ത് നോക്കാൻ പോകണം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ തന്നെ ഒരു മെൻറ്റോസ് ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഫാൻറ്റ എടുത്തിട്ടുണ്ട്, മെൻറ്റോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ഷാമ്പുവും കൂടെ നമ്മൾ ആഡ് ചെയ്ത് നോക്കാൻ പോവുകയാണ്. അപ്പോൾ ഷാമ്പു ഒന്നും ആരും ആഡ് ചെയ്ത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഫാൻറ്റ ഓപ്പൺ ചെയ്യാം. നല്ല ഗ്യാസൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ഷാമ്പു എത്തി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരളവിൽ ഷാമ്പു എത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ പതഞ്ഞ് പൊങ്ങുമെന്നറിയാം. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ മെൻറ്റോസ് അതൊരു കുറച്ച് കയ്യിലെടുക്കണം കേട്ടോ. എന്നിട്ടൊരു മൂന്നാലെണ്ണം. ഓ, നമുക്ക് ഇത്രയൊക്കെ മതി. അത് നമ്മുടെ കയ്യിലോട്ട് നമ്മൾ ഓക്കെ, അപ്പോൾ നമ്മൾ ഇടാൻ പോവുകയാണ്. ഓക്കെ, ഇവിടെ ഒന്നും സംഭവിക്കണില്ല. പൊളിയാട്ടാ സംഭവം സെറ്റ്. അപ്പോൾ നമുക്ക് കുലിക്കാം. നല്ല ഷാമ്പുവിന്റെ ഒക്കെ മണം വരുന്നുണ്ട്. ഒന്നും കൂടെ കുലിക്കാം. ഷാമ്പു പറഞ്ഞ് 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 വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വലിയ ഒരു ഫാൻഡയിൽ ചെയ്ത് നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ചെറിയ ഫാൻഡ വെച്ചിട്ടുള്ളത് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു 2.25 ലിറ്ററിന്റെ വലിയ മിറണ്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ നമ്മുടെ മെൻറ്റോസ് ഇട്ട് വെക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഷാമ്പു നമ്മളിതിൽ ഉപയോഗിക്കുന്നില്ല, നമ്മളിതിൽ മെൻറ്റോസ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഒരു 5-6 മെൻറ്റോസ് നമ്മളിങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിന്റെ ബോട്ടിൽ നമുക്ക് ഒന്ന് തുറക്കാം. ഗ്യാസൊക്കെ ഉണ്ട്. എന്നിട്ട് നമുക്ക് ഇട്ടിട്ടേ ഈ അടപ്പ് നമുക്കൊന്ന് അടച്ചു നോക്കാം, എന്നിട്ടുള്ള റിയാക്ഷൻ നോക്കാം.
അപ്പോൾ ഗ്യാസൊക്കെ അതിൽ പൊങ്ങി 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 വരുന്നുണ്ട്. നിറയട്ടെ നിറയട്ടെ നിറയട്ടെ. അത് നല്ല ടെമ്പറായിട്ട് വരുമ്പോൾ നമുക്ക് ഈ അടപ്പൊന്ന് തുറന്നു നോക്കാം. നല്ല രീതിയിൽ ഗ്യാസൊക്കെ വരുന്നുണ്ട്. നമുക്ക് നോക്കാം, കുലുക്കി നോക്കാം കേട്ടോ. എന്താണ് ഇതിന്റെ റിയാക്ഷൻ എന്ന് നമുക്കറിയണമല്ലോ. നല്ലതുപോലെ കുലുക്കി ആ മെൻറ്റോസിനെ നമ്മൾ നല്ലതുപോലെ അരിയിച്ചെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് തുറന്നു നോക്കാം. ഇത് സംഭവം കിടുക്കി കേട്ടോ, ഇത് അടിപൊളിയായിരുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് മെൻറ്റോസും ഉണ്ട്, അതും കൂടെ നമുക്കൊന്ന് ഇട്ടിട്ട് കുലുക്കി നോക്കാം. ഇനി പൊങ്ങ് നോക്കണമല്ലോ. പക്ഷേ അതിന്റെ ഗ്യാസൊക്കെ പോയെന്നാണ് കേട്ടോ, വലിയ റിയാക്ഷനൊന്നുമില്ല. അപ്പോൾ അതിന്റെ ഗ്യാസൊക്കെ പോയി. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.